മാനുഷിക മൂല്യങ്ങളുടെ മാനവികത ഉയർത്തിപ്പിടിക്കാൻ മാധ്യമങ്ങൾ തയ്യാറാകണമെന്ന് അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.കെ. ജ്യോതി പറഞ്ഞു. പ്രാദേശിക മാധ്യമ പ്രവർത്തകരുടെ കൂട്ടായ്മയായ കേരള പത്രപ്രവർത്തക അസോസിയേഷൻ അഞ്ചൽ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികൾ ഉൾപ്പെടെ സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നുള്ളവരെ അനുമോദിക്കാനായി സംഘടിപ്പിച്ച ആദരം 2026 അനുമോദന ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു കെ.കെ. ജ്യോതി.
കേരള പത്രപ്രവർത്തക അസോസിയേഷൻ അഞ്ചൽ മേഖലാ കമ്മിറ്റിയുടെ ഈ ആദരവ് എന്ന പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്. നമുക്കറിയാം, ജനാധിപത്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടിത്തൂണുകളിൽ ഒന്നാണ് പത്രപ്രവർത്തനം. രാജ്യത്തെമ്പാടും പത്രപ്രവർത്തന രംഗത്ത്, പത്രപ്രവർത്തന മേഖലയ്ക്ക് ഒരുപാട് ഒരുപാട് മനുഷ്യാവകാശ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിനും പ്രവർത്തിക്കുന്നതിനും ലോകത്ത് തന്നെ മറന്നുപോയേക്കാവുന്ന അല്ലെങ്കിൽ കുഴിച്ചു മൂടിയേക്കാവുന്ന ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് മനുഷ്യാവകാശ ലംഘനങ്ങൾ ഒക്കെ തന്നെ സമൂഹത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവരുന്നതിന് യുദ്ധമുഖത്താവട്ടെ, വംശീയ കലാപങ്ങൾ നടക്കുന്നിടത്താവട്ടെ, ആഭ്യന്തര കലാപങ്ങൾ നടക്കുന്നതാവട്ടെ, ഏത് മേഖലയിലും സ്വയം ജീവൻ അർപ്പിച്ചുകൊണ്ട് മറഞ്ഞു പോകേക്കാവുന്ന ഒരുപാട് സത്യങ്ങളെ പുറത്തു കൊണ്ടുവരുന്നതിന് വേണ്ടി ജീവൻ സമർപ്പിച്ചുകൊണ്ട് ഒരു തരത്തിലുള്ള പോരാട്ടം നടത്തുന്നവരാണ് മാധ്യമ പത്രപ്രവർത്തക രംഗത്തുള്ളവർ.
ചേർന്ന് രണ്ടുപേരും ചേർന്ന് രണ്ടുപേരും ചേർന്ന്.
സംഘടനാ മേഖലാ പ്രസിഡന്റ് പി സനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി ഷാനവാസ് കടയ്ക്കൽ കലണ്ടർ പ്രകാശനം ചെയ്തു. പൊതുപ്രവർത്തകരായ D Viswasenan, S Santhosh, CJ Shom, Girish Ambadi, Kerala പത്രപ്രവർത്തക അസോസിയേഷൻ ജില്ലാ ട്രഷറർ ബിനു, ഭാരവാഹികളായ പ്രതീഷ് കുമാർ, സെൽവകുമാർ, ബിനു, രഞ്ജുരാജ് തുടങ്ങിയവർ പ്രസംഗിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ, അംഗൻവാടി, ഹരിതകർമ്മസേന അംഗങ്ങൾ, സ്കൂൾ കലോത്സവം, കായികമേള എന്നിവയിൽ വിജയിച്ചവർ ഉൾപ്പെടെ 30-ഓളം പേരെയാണ് ചടങ്ങിൽ അനുമോദിച്ചത്. നാട്ടുവാർത്ത, അഞ്ചൽ.